ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമുക്കിന്ന് വീട്ടിൽ തന്നെ എങ്ങനെ അൽഫാം ഉണ്ടാക്കാമെന്ന് നോക്കാം.
ഈസി ആയിട്ട്
അതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു ടൊമാറ്റോ, ഒരു ബൾബ് വെളുത്തുള്ളി അങ്ങനത്തെ രീതിയിലാണ് എടുത്തിട്ടുണ്ടായേ.
ഒരു കഷ്ണം ഇഞ്ചി,
പിന്നെ 2 പച്ചമുളകും അങ്ങനെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ലോണം നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ചേരുവകൾ കൂടി ചേർക്കാനുണ്ട്, അതും കൂടി ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. മുളക് പൊടി 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ 2 ടീസ്പൂൺ, ഇല്ലെങ്കിൽ 1 ടീസ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാല പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി നല്ലോണം പേസ്റ്റാക്കി എടുക്കുക. അതിൻ്റെ കൂടെ തൈരും കൂടി ചേർക്കണം. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് മതി, പുളിയില്ലാത്ത തൈരായതുകൊണ്ട് ഞാൻ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി പേസ്റ്റാക്കി എടുത്തിട്ട് നല്ലോണം കഴുകി വെച്ച ചിക്കനിലേക്ക് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂടെ ചെറുനാരങ്ങ നീരും സോയാ സോസും ടൊമാറ്റോ സോസും പിന്നെ അതിൻ്റെ കൂടെ ചില്ലി സോസും കൂടി ചേർത്തിട്ടും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് ഒലീവ് ഓയിലും കൂടി ചേർക്കണം. അപ്പോഴാണ് അതിൻ്റേതായ രീതിയിലുള്ള ടേസ്റ്റ് ഉണ്ടാവും. ചേർക്കുന്നത് ഞാനിപ്പോൾ കാണിച്ചിട്ടില്ല, ഈ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് കട്ടായി പോയി, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടുള്ള മിക്സാണിത്. അപ്പോൾ അതൊക്കെ പരട്ടി കൊടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. എന്നിട്ട് കുറച്ചും കൂടി കളറില്ലാന്ന് തോന്നിയിട്ട് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. ഒറിഗാനോ എൻ്റെ അടുത്തുനിന്ന് ഇപ്പോൾ കുറച്ച് കൂടി പോയിട്ടുണ്ട്, അത് ഞാൻ കുറച്ച് കളഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചേ വേണ്ടൂ, കൂടുതലായാൽ കഴിച്ചു പോവും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കാം നമുക്ക്. കുറച്ചല്ല, ഒരു 2 മണിക്കൂർ തന്നെ റെസ്റ്റ് ചെയ്യണം. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതാ എയർ ഫ്രയർ എടുക്കുക. എയർ ഫ്രയറിലാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. എത്ര പീസ് അതിലേക്ക് കൊള്ളുമോ അത്രയും പീസ് ഇട്ട് കൊടുക്കാം. 200 ഡിഗ്രിയിൽ 30 മിനിറ്റിന് നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നല്ല ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണമെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി നല്ലോണം മൊരിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ നമ്മളിതാ എയർ ഫ്രയറിലാക്കിയ അൽഫാം റെഡിയായി കഴിഞ്ഞു. അങ്ങനെ ചപ്പാത്തിന്റെ കൂടെ കഴിച്ചു കഴിഞ്ഞു. ഇനി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ നിങ്ങളും പറയണം. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.